അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ 2 പാക്കറ്റ് സൂപ്പർ മീൽ വാങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ പച്ചക്കറി കൃഷിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതിനാണ്. ഇത് ഒരെണ്ണം 2 കിലോയുടെ പാക്കറ്റാണ്. ഞാൻ 2 പാക്കറ്റ് വളമാണ് വാങ്ങിയിരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് തന്നെ ക്യാബേജ്, കോളിഫ്ലവറിനൊക്കെയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. സൂപ്പർ മീൽ നമ്മുടെ ചെടികളൊക്കെ വേഗം വളർന്നു കിട്ടുകയും അതുപോലെ തന്നെ നല്ലൊരു ജൈവ വളക്കൂട്ടുമൊക്കെയാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ലെതർ മീൽ ഇതൊക്കെയാണ്. ഞാൻ ഈ പാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് എടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ ഇതിനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജിൻ്റെ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നത് കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊക്കെയൊന്ന് കണ്ടു നോക്കണം. ഇതാണ് നമ്മുടെ കോളിഫ്ലവറിൻ്റെ ചെടി. ഇതൊരു 4 മൂടാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന കോളിഫ്ലവർ ചെടിയിലെ ഫ്ലവർ വെട്ടിയതിന് ശേഷം അതിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഞാനിവിടെ അടർത്തി നട്ടുകൊടുത്തത്. ഇനി ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി പുത ഇട്ട് കൊടുത്തിരിക്കുന്ന കരിയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ടെറസിന് മുകളിൽ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് നന്നായിട്ട് പുതയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 സമയം നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഞാനൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. ചെടിയുടെ വേരിനൊന്നും ഇളക്കം തട്ടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ചുവട്ടിലായി സൂപ്പർ മീൽ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ മീല്. ഇത് അധികമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഞാൻ ഈ ചെറിയ സ്പൂണിന് ഒരു 3-4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുവട്ടിലായി ചേർത്തിട്ട് കൊടുക്കരുത്. ഇതുപോലെ അല്പമൊന്ന് മാറ്റി ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഈ കോളിഫ്ലവറിൻ്റെ ചെടി നന്നായിട്ടൊക്കെ ഒന്ന് വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഒരു 4 സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇതിൽ നിന്നും ചെറിയ തൈ ചെടികളൊക്കെ ആണെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിലായി ഞാൻ കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ ചെടികൾക്ക് അത്ര അനുയോജ്യമായ സമയമൊന്നുമല്ല. ക്യാബേജ് കോളിഫ്ലവറൊക്കെ ശീതകാല പച്ചക്കറിയാണ്. നല്ല മഞ്ഞൊക്കെ അത്യാവശ്യമാണ്. ഇപ്പോൾ ശീതകാല പച്ചക്കറിയൊന്നും അധികം വിളവ് കിട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞാൻ ഇതിന് നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവട് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ക്യാബേജിനും ഞാൻ ഇതുപോലൊന്ന് വളം ചെയ്ത് കൊടുക്കുകയാണ്. ക്യാബേജ് ചെടിയും ദാണ്ട് ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഇതിന് ക്യാബേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ചൂടി വരുന്നുണ്ട്. അതിനുള്ളിലായി ക്യാബേജും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുവട്ടിലായി വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെറുതായി ഞാൻ കെട്ടിവെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിപ്പമുള്ള ക്യാബേജ് കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ഇലകളെല്ലാം വിടർന്നു പോകും. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് കോളിഫ്ലവറൊക്കെ ഇതുപോലെയായി നിൽക്കുകയാണ്. നമ്മുടെ കോളിഫ്ലവർ നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇലകളിൽ നല്ല രീതിയിലുള്ള കീടശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ദാണ്ടെ നമ്മുടെ ക്യാബേജും ദാണ്ടെ ഇതുപോലെ ആയി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും വിളവെടുക്കാമെന്നാണ് കരുതുന്നത്. ഇതിൻ്റെ ഇലകളുടെ എല്ലാം കീടശല്യം മാറുന്നതിനായി ഞാൻ ഒന്നിടവിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ്, പുകയില കഷായം ഇതൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിലായി ഇതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇലകളിലുണ്ടായിരുന്ന കീടശല്യം ഫ്ലവറിനെ ഒന്നും ബാധിക്കാതെ നമുക്ക് ഇപ്പോൾ വിളവെടുക്കാനായി കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇലകളൊക്കെ നശിപ്പിച്ചതുപോലെ തന്നെ കോളിഫ്ലവർ കീടങ്ങൾ മൊത്തത്തിൽ നശിപ്പിച്ചേനെ. ഇപ്പോൾ നമ്മൾ കോളിഫ്ലവർ ക്യാബേജൊക്കെ വിളവെടുക്കുമ്പോൾ രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ ചെടി നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് ഇതുപോലെ വിളവെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ക്യാബേജും അത്യാവശ്യം വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. ഇത് രണ്ടും ഞാനിഞ്ഞ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അധികം നിർത്തിയിരിക്കാൻ പറ്റുകയില്ല. ഇവിടെ ഇപ്പോൾ റബ്ബറിൻ്റെ പൂവുകളൊക്കെ കൊഴിയുന്നുണ്ട്. ആ പൂവുകളൊക്കെ കൊഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് വീഴുകയാണ്. അങ്ങനെയാകുമ്പോൾ നല്ല പുഴുശല്യവും ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് താണ്ടെ ഇത്രത്തോളം നല്ല വലിപ്പവും കട്ടിയും ഒക്കെ ആയിട്ടുണ്ട്.
വിഷങ്ങളൊന്നും ചേരാതെ നമുക്ക് ഇതുപോലെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കൃഷി ചെയ്ത് വീട്ടാവശ്യത്തിനായി എടുക്കാൻ കഴിയും. അപ്പോഴെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.